Hello my dears, എല്ലാവർക്കും ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ നോക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, അതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഒരു ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ സ്പ്രെഡ് പ്രകാരം പറയാനുള്ളത്, അത്രമേൽ പ്രണയിച്ച രണ്ട് വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമേൽ പ്രാണന് തുല്യം സ്നേഹിച്ച രണ്ട് വ്യക്തികളെ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് അതേപോലെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരുപാട് സ്നേഹം, ഒരുപാട് വിശ്വാസത്തോടു കൂടി കൊണ്ടുപോയൊരു ബന്ധമാണ് നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറിയായിരിക്കണം ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ ഒരു ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആരോ ആരെങ്കിലോ അല്ലെങ്കിൽ പിന്നെ മറ്റ് ഒരു ചില വ്യക്തികളോ ആയിരിക്കണം നിങ്ങളുടെ വ്യക് നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ചു, അല്ലെങ്കിൽ പ്രലോഭനത്തിൽ അവരുടെ പ്രലോഭനത്തിലേക്ക് പ്രലോഭനത്തിൽ അടിമപ്പെട്ടു എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെയുള്ള ആ രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ ആക്കിയെടുത്തു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക്കിൽ പോലെ നിങ്ങളുടെ വ്യക്തിയെ അവർ തട്ടി മാറ്റി നിങ്ങളിൽ നിന്നും പതിയെ നിങ്ങളെ ഈ വ്യക്തി പതിയെ നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിന്നും ശ്രദ്ധ മറ്റൊരു ബന്ധത്തിലേക്ക് തിരിച്ചു വിട്ടു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ അത്രമേൽ എന്താ പറയുക, അത്രമേൽ പ്രണയിച്ച വ്യക്തികളാണെങ്കിൽ ഈ വ്യക്തി പിന്നീടുള്ള ആ ഒരു ശ്രദ്ധയും കെയറൊന്നും മറ്റൊരു ബന്ധത്തിലേക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങളോട് കാണിച്ച ആ ഒരു നിങ്ങൾ അത്രമേൽ എന്താ പറയുക വിശ്വാസത്തോടു കൂടി കൊണ്ടുപോയ ആ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഈ വ്യക്തി പതിയെ നിങ്ങളിൽ നിന്നും ശ്രദ്ധ മറ്റൊരു ബന്ധത്തിലേക്ക് കൊടുത്തു, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി കാരണം ആ ഒരു അവരുടെ സ്വാധീനം കാരണമായിരിക്കാം, ആ ഒരു പ്രലോഭനത്താലായിരിക്കാം. അപ്പോൾ എന്താ പറയുക, അവരുടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പേരിലോ അല്ലെങ്കിൽ സെക്ഷലി പരമായോ ഈ വ്യക്തി ആ ഒരു ബന്ധത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു, അല്ലെങ്കിൽ അതിലേക്ക് മാറിപ്പോയി എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളിൽ നിന്നും പതിയെ ഈ വ്യക്തി മൂവ് ഓൺ ആയി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പതിയെ സൈലൻ്റ് ആയിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് മാറിത്തുടങ്ങി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ആ ഒരു ബന്ധത്തെ ഈ വ്യക്തി നിലനിർത്തി കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് മാക്സിമം സ്നേഹം കൊടുത്ത് നിൽക്കാൻ ശ്രമിച്ചിരുന്നു നിങ്ങളുടെ വ്യക്തി. അപ്പോൾ എങ്ങനെയായാലും ആ ഒരു ബന്ധത്തിന് വേണ്ടി ഈ വ്യക്തി എന്താ പറയുക, അവരുടെ ഫിസിക്കൽ ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ സെക്ഷലി പരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ നിങ്ങളെക്കാളും ബെറ്റർ അവരെന്ന് തോന്നിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും അവർ അവരിൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയായാലും ഈ വ്യക്തി അതിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതൽ എന്താ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിച്ച് ശ്രമിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നീടാണ് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവുന്നത് ആ അവരുടെ യഥാർത്ഥ മുഖം. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയ ശേഷമാണ് ഈ തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം ഈ വ്യക്തി മനസ്സിലാക്കി തുടങ്ങിയത്. അവരുടെ യഥാർത്ഥ മുഖം ഈ വ്യക്തി മനസ്സിലാക്കി തുടങ്ങുന്ന ആ ഒരു നിമിഷം തൊട്ട് ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങി. ഈ വ്യക്തിയോട് കാണിക്കുന്ന ആ ഒരു ചീറ്റിങ്, ആ തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് കാണിക്കുന്ന ചീറ്റിംഗ് ആണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആൾ നിങ്ങളുടെ വ്യക്തിയുടെ പണം മോഹിച്ചിട്ടായിരിക്കാം. അപ്പം എങ്ങനെയായാലും ഈ തേർഡ് പാർട്ടിയുടെ തനി സ്വഭാവം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കി തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഈ തേർഡ് പാർട്ടിയോട് കാണിക്കുന്ന ഫീലിങ്സ് ഒന്നും നിങ്ങളോട് കാണിക്കുന്ന ഒരു ഫീ എന്താ പറയുക നിങ്ങളോട് കാണിക്കുന്ന യഥാർത്ഥ ഫീലിങ്സ് അല്ല ഈ തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തി കാണിക്കുന്നത്. സത്യത്തിൽ അവിടെ നിൽക്കണോ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഈ തേർഡ് പാർട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് മാത്രം, അതായത് വേറെ നിവർത്തിയില്ല, അല്ലെങ്കിൽ ഇതൊരു ഫാമിലിയൊക്കെ ഉള്ള അറിഞ്ഞത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഇതിന് പിന്നിൽ ഭയങ്കര പ്രശ്നങ്ങളും അതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പം എങ്ങനെയായാലും ഈ വ്യക്തി അതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത മനസ്സോടെ ഈ തേർഡ് പാർട്ടിയും ഈ വ്യക്തി ഈ വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആൾക്കും നിങ്ങളുടെ വ്യക്തിയെ വലിയൊരു ഇഷ്ടമൊന്നുമല്ല. കാരണം അവർ നമ്മൾ കണ്ടില്ല അവരുടെ യഥാർത്ഥ മുഖം തന്നെ അവരൊരു ചീറ്റിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ചീറ്റ് ചെയ്യുന്ന ഒരു ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് പിന്നീട് മനസ്സിലാക്കി ആ ഒരു നിമിഷം തൊട്ട് ഫൈവ് ഓഫ് കപ്സ് ആണ്, അതായത് നിങ്ങളുടെ വില ശരിക്കും ഈ വ്യക്തിക്ക് മനസ്സിലായി. നിങ്ങളുടെ എന്താ പറയുക നിങ്ങളോട് ചെയ്തു പോയ കാര്യത്തിലായിരിക്കാം സത്യത്തിൽ ഈ വ്യക്തി കുറ്റബോധമുണ്ട്, നല്ല രീതിയിൽ നീറുന്ന ഒരു മനസ്സിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ എന്താ പറയുക യാതൊരു എന്താ പറയുക ഈ സമയത്ത് മുന്നോട്ടൊരു ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വെക്കാത്ത വിധത്തിൽ, നിലനിൽപ്പില്ലാത്ത വിധത്തിൽ, ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ അങ്ങോട്ട് തളർന്നു ഈ വ്യക്തി. ശരിക്കും നിങ്ങളെ നഷ്ടപ്പെട്ടു, എന്നാൽ ഈ തേർഡ് പാർട്ടി ഇങ്ങനെയും ചെയ്തു, അതാ അതായിരിക്കും ഈ വ്യക്തിയെ കൂടുതൽ തളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുമില്ല ഇതുമില്ല എന്നുള്ള രീതിയിലാണ് പിന്നീടുള്ള ഈ വ്യക്തിയുടെ പോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുക, ഇപ്പോൾ ഈ വ്യക്തിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ ഈ വ്യക്തി ഇങ്ങനെ ചെയ്താലും നിങ്ങൾ ഈ വ്യക്തിയോടൊപ്പം ഉണ്ടാകും, അല്ല അങ്ങനെ ഒരു പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട്. സത്യത്തിൽ ഈ വ്യക്തിക്ക് നല്ല രീതിയിലൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോഴുള്ള സാഹചര്യം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഒരു പ്രതീക്ഷ മാത്രമാണ്. അപ്പം നിങ്ങളുടെ അവർക്ക് പറയാനുള്ളത് അത് തന്നെയാണ്, നിങ്ങൾ അവരെ ഒരിക്കലും ഒഴിവാക്കില്ല, അല്ലെങ്കിൽ അതാണ് ആ വ്യക്തിക്ക് സത്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ പ്രണയം എന്ന് പറയുന്നത് അത്രമേൽ പ്രാണന് തുല്യം സ്നേഹിച്ചവരാണ് നിങ്ങൾ. അപ്പം ആ നിങ്ങളെ ആ വ്യക്തിക്ക് എന്ത് പറയാ, എന്താ അത്രമാത്രം വിശ്വാസം ഇന്നും ആ വ്യക്തിക്കുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളോടുള്ള വിശ്വാസം ഇന്നും അവർ കൈവിട്ടിട്ടില്ല. ഇന്നും അവർ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അത്ര പ്രതീക്ഷയാണ് നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്കിത് എൻഡാക്കണം, എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനെ എൻഡാക്കണം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഇതിൽ നിൽക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പല അവരുടെ യഥാർത്ഥ മുഖങ്ങൾ ഈ വ്യക്തിക്ക് മനസ്സിലാക്കി തുടങ്ങിയത് കൊണ്ടായിരിക്കാം സത്യത്തിൽ ഈ വ്യക്തിക്ക് അവിടെ നിലനിൽപ്പില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ സ്നേഹവും വാത്സല്യവും ആ ഒരു കെയറും ആ ഒരു പരിഗണന ഇതൊന്നും ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്കില്ല. അപ്പോൾ ഒന്നുമില്ലാത്ത ഈ അവസ്ഥയിൽ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതും ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും ഈ വ്യക്തിക്ക് ആ ഒരു പ്രതീക്ഷയും എല്ലാം നിങ്ങളാണ്. നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ ഇപ്പോൾ സത്യത്തിലുള്ള ഒരു പ്രതീക്ഷ. ആ നിലനിൽപ്പ് പോലും ഈ വ്യക്തി ഇപ്പോൾ നിലനിൽക്കുന്നത് പോലും അത് നിങ്ങൾ ഓർത്തിട്ടാണ്. നിങ്ങളും നിങ്ങളും കൂടി കൈവിട്ടാൽ എല്ലാം തകർന്നു, അല്ലെങ്കിൽ ഇനി ഒന്നുമില്ല, ബാക്കിയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഈ സത്യത്തിൽ ഈ വ്യക്തി ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ വ്യക്തിയുടെ ഒരു എന്താ പറയുക, ഒരു സമയത്തിന് വേണ്ടി ഈ വ്യക്തി കാത്തിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് ശരിയായി വരും, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ചേഞ്ച് ഈ വ്യക്തിക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ തടസ്സങ്ങളെല്ലാം അതിജീവിച്ചിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ പ്രശ്നത്തിൻ്റെ പേരിലാണോ ഈ വ്യക്തി ആ പ്രലോഭനത്തിൻ്റെ പേരിലാണോ പോയിരിക്കുന്നത്, ആ പ്രലോഭനത്തിൽ ആ വ്യക്തിയെ തളർത്തുന്ന ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഇപ്പം എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഈ വ്യക്തിക്ക് ഒരു പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് ഭയമാണ്. അതായത് നയൻ ഓഫ് വാൺസ് ആണ്, ഭയമുണ്ട്. അതായത് നല്ല രീതിയിൽ ആ വ്യക്തി നിങ്ങളെ ഭയക്കുന്നുണ്ട്. കുറേ നാളായിട്ടുണ്ടാവാം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു സെപ്പറേഷനായിട്ട്, അല്ലെങ്കിൽ കുറേ നാളായിട്ടുണ്ടാവാം, ഒരു മാസങ്ങളായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഈ വ്യക്തിക്കിപ്പോൾ നല്ല രീതിയിൽ നിങ്ങളെ ഭയക്കുന്നത്. നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങളിനി ഈ വ്യക്തിയെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി എന്താ പറയുക, ഇത്രയും നല്ല ഒരു കണക്ഷനായിട്ട് തന്നെ ഈ വ്യക്തി ഇങ്ങനെ ചെയ്തതിൽ നിങ്ങളിനി ഒരു അവസരം ഈ വ്യക്തിക്ക് കൊടുക്കുമോ? അതാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ അവസാനമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പ്, അതായത് ഈ ഒരു ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യം ആയാലും ഈ പറയുന്ന ഈ വ്യക്തികളെ ആയാലും എന്ത് തന്നെ ആയാലും ഈ വ്യക്തി ഉപേക്ഷിക്കണം. ഈ വ്യക്തിക്ക് ഉപേക്ഷിച്ച് ഉപേക്ഷിക്കാതെ ഈ വ്യക്തിക്കൊരു നിലനിൽപ്പില്ല. അപ്പോൾ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരുമ്പോൾ പുതി പുതിയതായിട്ട് എല്ലാം കൊണ്ട് എല്ലാം മറന്ന് ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നതും. അപ്പോൾ അവർ അവർ ചിന്തിക്കുന്ന ഒരു അവസരം നിങ്ങൾ അവർക്ക് കൊടുക്കുമോ? അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. നിങ്ങൾ വീണ്ടും ഈ ഒരു വ്യക്തിക്ക് ഒരു അവസരം കൂടി നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുമോ? അതാണ് അവർ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അതായത് ഇത്രയ്ക്ക് നിങ്ങളോട് ചെയ്തതിൽ നിങ്ങൾ ഇന്നും അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു അവസരം അവർക്ക് കൊടുക്കും. കാരണം അത്രമാത്രം വിശ്വാസമാണ് നിങ്ങളെ വ്യക്തിക്ക്. അപ്പോൾ നിങ്ങളെ നിങ്ങളോടുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തിക്കുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒറ്റൊരു അവസരം നിങ്ങൾ കൊടുക്കണം എന്നാണ് നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം. അതാണ് നിങ്ങളോട് പറയാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ ഈ വ്യക്തി ഇപ്പം എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണോ പോയിരിക്കുന്നത്, എന്തിൻ്റെ പേരിലാണോ, എന്ത് മോഹിച്ചിട്ടാണോ, അല്ലെങ്കിൽ എന്താണോ ഈ വ്യക്തിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്, അത് ഈ വ്യക്തിയെ സത്യം പറഞ്ഞാൽ തളർത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വില എന്താണെന്നുള്ളത് സത്യത്തിൽ ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. സ്നേഹം എന്താണ്, ചതി എന്താണ്, ഇത് രണ്ടും തമ്മിൽ എന്താണെന്നുള്ളത് ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പഴയ നിങ്ങളെയാണ് ആ വ്യക്തിക്ക് വേണ്ടത്. നിങ്ങളെ നിങ്ങളുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങളാണ് ഈ വ്യക്തി സ്വപ്നം കാണുന്നതും. ഇപ്പോൾ ജീവിച്ചു പോകുന്നത് തന്നെ അത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് തന്നെയാണ് ഈ കാർഡ്സിൽ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇന്ന് ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം ഫുൾ എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ എല്ലാ ഇതും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ നിന്ന് പോയ ആ ഒരു വ്യക്തിയെ കുറിച്ചുള്ള എല്ലാ കാര്യവും നമുക്ക് ഈ ഒരു കാർഡ്സിൽ തന്നെ നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെല്ലാം മറന്ന് സ്വീകരിക്കുമോ എന്നാണ് ഈ വ്യക്തിയുടെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഈ വ്യക്തിയെ നിങ്ങൾ എല്ലാം മറന്ന് സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുമോ? കാരണം ആ വ്യക്തിക്ക് പിന്നെ ഒരു അവസരം കൊടുത്താലും ഈ വ്യക്തി എന്താ പറയുക, ആദ്യത്തെ പോലെയല്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അതായത് ഞാൻ ഇനി ഒരിക്കലും നിന്നെ വിട്ടു പോവില്ല, നീ ഒറ്റൊരു അവസരം എനിക്ക് തരണം, ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഈ വ്യക്തി പോവില്ല എന്നാണ് ഈ വ്യക്തി നമുക്ക് ഈ കാർഡ്സിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു അവസരം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി, അതായത് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങളൊരു അവസരം കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഈ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളിഷ്ടമാണ്. ഈ വ്യക്തി അത്രമേൽ എന്താ പറയുക ദുഃഖാവസ്ഥയിലാണ്, അത്രമേൽ ഒരു ഒരു എന്താ പറയുക തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ആ ഒരു മെസ്സേജൊക്കെ.
അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളിലേക്ക് വരും. ആ വരുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ വ്യക്തിയെ വേണയോ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.